Here. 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 Here.
Ready?
You're very lucky living in Kerala.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിൽ കടനാട് പഞ്ചായത്തിലുള്ള ജെയിംസ് വടക്കേട്ടിൻ്റെ കരാട്ടെ ക്ലാസ്സിലാണ്. കരാട്ടെ പരിശീലനത്തിനോടൊപ്പം അദ്ദേഹം യോഗ ക്ലാസ്സും ആയുർവേദ കോഴ്സും ഇവിടെ നടത്തുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം. സാറേ, നമ്മുടെ ആയുർവേദ ട്രീറ്റ്മെൻറ്റൊക്കെ എങ്ങനെ പോകുന്നു?
കുഴപ്പമില്ലാതെ പോകുന്നു. ഇപ്പം നമ്മൾ ഈ ചൂടുകാലമായതുകൊണ്ട് അല്പം കുറവുണ്ട്. കാരണം വെച്ചാൽ ചൂടുകാലത്ത് കൂടുതലും ആയുർവേദം അങ്ങനെ ചെയ്യാറില്ല.
ശരിക്കും ഈ ആയുർവേദം ചെയ്യുന്ന ഏത് സമയത്താണ്?
മഴക്കാലം തുടങ്ങുന്ന സമയമാണ് കൂടുതലും. എന്നാൽ ഇന്ന് കർക്കിടകമാണ് മെയിനായിട്ടുള്ളത്.
കർക്കിടക മാസത്തിൽ.
പക്ഷേ ഇന്നിപ്പം ജീവിത സാഹചര്യങ്ങൾ മാറിയല്ലോ. കാരണം വെച്ചാൽ ഇപ്പം വെളിയിൽ നിന്ന് വരുന്ന ഒരാളെ സംബന്ധിച്ചോളം അവധി നോക്കി വരുന്നു, അവർ ചെയ്യുന്നു, അവർ പോകുന്നു. അപ്പം നമ്മൾ മലയാളികളെ സംബന്ധിച്ചോളം കൂടുതലും കർക്കിടകം നോക്കിയിരിക്കും. ആ പഴയ കാലം പോയി. കാരണം വെച്ചാൽ കാലാവസ്ഥ മാറി. കാരണം കർക്കിടകത്ത് പണ്ട് കാലത്ത് ഈ രീതിയിൽ മഴ നിൽക്കുമായിരുന്നു. പക്ഷേ ഇന്നത്തെ സമയത്ത് ഇപ്പം മഴയുള്ള കർക്കിടകം വളരെ ചുരുക്കമേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ഈ കർക്കിടകമെന്ന് മാത്രം നോക്കുന്നില്ല, എന്നാൽ അത് നോക്കുന്നവരുമുണ്ട്. പക്ഷേ ഇന്നിപ്പം എല്ലാ സമയവും ഇപ്പം ജനുവരി ആണെങ്കിലും ഫെബ്രുവരി ആണെങ്കിലും മാർച്ച് ആണെങ്കിലും ഇപ്പം രോഗം എപ്പം വേണമെങ്കിലും വരാമല്ലോ. രോഗത്തിന് ജനുവരിയോ ഫെബ്രുവരിയോ ഇല്ല. അപ്പോൾ അതനുസരിച്ച് വരുന്നതനുസരിച്ച് നമ്മൾ ക്രിയകൾ ചെയ്തു പോകുന്നു. ഒരു വർഷം ഒരു ഏഴ് ദിവസമോ അല്ലെ അഞ്ച് ദിവസമോ കുറഞ്ഞത് ശരീരം അടച്ചു തിരുമ്മി ഇരിക്കുന്നത് എപ്പോഴും നല്ലതാണ്. കാരണം നമ്മുടെ സർക്കുലേഷൻ എപ്പോഴും ബെറ്ററാവും. കാരണം നമുക്കിപ്പം ബ്ലഡ് സർക്കുലേഷൻ കുറയുമ്പോഴാണ് നമുക്ക് പല പല രോഗങ്ങളിലേക്ക് നമ്മൾ എത്തുന്നത്. ഈ മരവിപ്പ്, മറ്റു ജോയിൻറ്റ് പെയിൻസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അപ്പോൾ ഇന്നിപ്പം കൂടുതൽ ആൾക്കാരും ആയുർവേദത്തിലേക്ക് പതുക്കെ ഇറങ്ങി വരാനായിട്ട് തുടങ്ങി. കാരണം വെച്ചാൽ ഇങ്ങനെയുള്ള സർക്കുലേഷൻ, പ്രത്യേകിച്ച് കോവിഡ് കാലം കഴിഞ്ഞപ്പോൾ നമുക്കറിയാം ഇന്നിപ്പോൾ പെട്ടെന്ന് ആൾക്കാർ കുഴഞ്ഞു വീണ് മരിക്കുന്നുണ്ട്. അതിൻ്റെ കാരണം എന്താ? ഒന്ന് വ്യായാമം ഇല്ലാതെ വരുന്നു. പിന്നെ ഈ പറയുന്ന ജോലി കാര്യങ്ങളൊന്നുമില്ല. എല്ലാവരും ഈ പറയുന്ന സ്വസ്ഥമായിട്ട് ഭക്ഷണം കഴിക്കുന്നു, ഇരിക്കുന്നു. ഇപ്പം വാഹനത്തെ കയറുന്നു, പോകുന്നു, തിരിച്ച് വീട്ടിൽ വരുന്നു, വാഹനത്തെ ഇറങ്ങുന്നു, വീട്ടിൽ കയറുന്നു. ഇതാണല്ലോ ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത്. നടന്നു പോകുന്നവരാരെങ്കിലും ഉണ്ടോ?
അപ്പോൾ ഈ സമയത്ത് ആരെങ്കിലും ഇവിടെ പഠിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടോ?
നമുക്കിപ്പം ആയുർവേദം പഠിക്കാനും അതോടൊപ്പം തന്നെ ചികിത്സയ്ക്കും ആൾക്കാരുണ്ട്. ഇന്നിപ്പം നമുക്ക് നമ്മുടെ ഇടയിലേക്ക് ഇപ്പം നാലഞ്ച് കുട്ടികളും ഇപ്പോൾ ഇവിടെ ആയുർവേദം പഠിക്കുന്നുണ്ട്. അപ്പോൾ അവരിവിടെ തങ്ങിയാണ് പഠിക്കുന്നത്. കൂടാതെ തന്നെ ഇപ്പം പല ഏരിയ പല സ്ഥലത്തുനിന്നും ആൾക്കാർ വരുന്നുണ്ട്. ഇപ്പം ഞാൻ ഇപ്പം എൻ്റെ കൂടെയുള്ള അദ്ദേഹം ഒറ്റപ്പാലത്ത് നിന്ന് വന്ന ഒരു സ്റ്റുഡൻ്റാണ്. അപ്പം ആയുർവേദം പഠിക്കാനായിട്ടും അതോടൊപ്പം യോഗയും ഒക്കെ പഠിക്കാനായിട്ടാണ് അദ്ദേഹം ഇവിടെ വന്നിരിക്കുന്നത്. കാരണം പഠനത്തിന് ശേഷം അദ്ദേഹം കൂടുതൽ ജോലി സാധ്യതകളെല്ലാം ആയുർവേദത്തിൽ ഇപ്പോൾ കാണുന്നുണ്ട്. കാരണം ഇപ്പോൾ ഇന്ത്യക്കകത്തും അതുപോലെ തന്നെ വിദേശങ്ങളിലേക്കും കേരളത്തിൽ പോലും ഇഷ്ടംപോലെ ജോലി സാധ്യതകളുണ്ട്. അപ്പോൾ ഇവയെല്ലാം കണ്ടറിഞ്ഞിട്ടാണ് അദ്ദേഹം ഇപ്പം പഠിക്കാനായിട്ട് വന്നിരിക്കുന്നത്.
പ്രതീഷിൻ്റെ സ്ഥലം എവിടെയാണ്?
ഞാൻ ഒറ്റപ്പാലത്താണ്.
ഒറ്റപ്പാലത്താണ്.
ആ, ഞാനിവിടെ നാല് നാല് ദിവസമായി ഇപ്പോൾ സാറടുത്ത് വന്നിട്ട്.
എത്ര ദിവസമായി ഇവിടെ പഠിക്കാൻ തുടങ്ങിയിട്ട്? ദിവസമായുള്ളൂ അല്ലേ? എന്തൊക്കെയാണ് പഠിക്കുന്നത്?
നമ്മളത് അഭ്യംഗം മുതലാണ് പഠിക്കുന്നത്. ഉഴിച്ചിൽ, പിഴിച്ചിൽ, ധാര, വസ്തി, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ സാറിൻ്റെ അടുത്താണ് പഠിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്.
ഇത് ഇങ്ങനൊരു
പിന്നെ യോഗയും ഉണ്ട് അതിൻ്റെ ഒപ്പം.
ഇങ്ങനെ പഠിക്കാനുള്ള ഒരു കാരണം എന്താ?
കാരണം നമ്മളോരോ മേ ഓരോ മേഖല, നമ്മൾ ഫർണിച്ചർ മേഖല ഉണ്ടായിരുന്നു കുറച്ച് കാലം. പിന്നെ അതേപോലെ നമ്മൾ കൃഷി സംബന്ധമായിട്ട് ചെറിയ മേഖലകളുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ നമ്മൾ കുറച്ചും കൂടി നല്ലൊരു ബെറ്റർ ആയിട്ടുള്ളൊരു മേഖല തിരഞ്ഞെടുക്കണമെന്ന് നോക്കിയപ്പോൾ അത് ആയുർവേദം നല്ലൊരു സ്കോപ്പുള്ള മേഖലയാണ്. പിന്നെ പഠിക്കുമ്പോൾ നമുക്കും അതൊരു കാര്യമാണല്ലോ, നമ്മുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കിയാൽ നമുക്കതൊരു നല്ലതല്ലേ. അപ്പോൾ അങ്ങനെ ചിന്തിച്ചപ്പോഴാണ് സാറെ കുറിച്ച് കേട്ടത്. അങ്ങനെ സാറടുത്തേക്ക് വരുമായിരുന്നു. സാറടുത്ത് വന്നു ജോയിൻ ചെയ്തു. സാറ് നല്ല നല്ലതായിട്ട് പഠിപ്പിക്കുന്നുണ്ട്, നല്ല ഉഷാറായിട്ട്.
ഇവിടെ താമസിച്ചാണ് പഠിക്കുന്നത് അല്ലേ?
ആ സാറൊപ്പം തന്നെ, സാറ് അവിടെ തന്നെ താമസിച്ചിട്ടാണ് പഠിക്കുന്നത്.
ഇവിടെ എങ്ങനെയുണ്ട് താമസ സൗകര്യമൊക്കെ?
താമസ സൗകര്യമൊക്കെ നല്ല സൗകര്യങ്ങളാണ്.
ഭക്ഷണങ്ങളോ?
ഭക്ഷണമൊക്കെ ഒക്കെ ക്ലിയറാണ് അവിടെ. ഒക്കെ സാറൊപ്പം തന്നെയാണ്.
സാറിൻ്റെ വീട്ടിൽ നിന്നുള്ള ഭക്ഷണം തന്നെയാണല്ലേ?
ആ, അതെ അതെ.
ആയുർവേദം പഠിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ സാധ്യതയുണ്ട് തൊഴിൽപരമായിട്ട്?
തൊഴിൽപരമായിട്ട് നമുക്ക് ആയുർവേദം സ്വന്തമായിട്ട് നമുക്ക് ഇത് തുടങ്ങാം. ഒന്ന്, നമുക്കിതിൻ്റെ സർട്ടിഫിക്കറ്റ് പറഞ്ഞാൽ കേന്ദ്ര സർക്കാരിൻ്റെ ഇതുള്ള സർട്ടി സർട്ടിഫിക്കറ്റാണ് സാറ് തരുന്നത് ഇവിടുന്ന്. അതിന് കുറച്ച് കടമ്പകളുണ്ട്. നമ്മൾ നല്ല രീതിയിൽ പഠിച്ചത് എക്സാം എഴുതി പാസ്സായാൽ മാത്രമേ നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടൂ. അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഭാവിയിൽ അതുകൊണ്ട് നല്ല ഉപകാരമുണ്ട്. നമുക്ക് സ്വന്തമായിട്ട് തുടങ്ങാം, നമുക്ക് ഒരാളെ പഠിപ്പിക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ നമുക്ക് സ്വന്തമായിട്ട് ചികിത്സ നടത്താം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അതൊന്ന് ഉണ്ട്.
അതോടൊപ്പം യോഗയും പഠിക്കുന്നുണ്ടല്ലേ?
ആ, യോഗയും പഠിക്കുന്നുണ്ട്. ഇന്നത്തെ സാഹചര്യ ജീവിത സാഹചര്യ സാഹചര്യത്തിൽ വേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ, ആയുർവേദം, യോഗയൊക്കെ. അതൊക്കെ ഇപ്പോൾ അതിൻ്റെ ഇത് കൂടിക്കൂടി വരികയാണ് ഇപ്പോൾ നമ്മളെ നാട്ടിലൊക്കെ. ഇപ്പോൾ പണ്ട് അത്ര ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ എല്ലാം സാധ്യതകൾ കൂടിക്കൂടി വരികയാണത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കുറേ ആൾക്കാർ ഈ മേഖലയ്ക്ക് വരുന്നുണ്ട്.
എത്ര വർഷമായി ഈ കരാട്ടെ ഇവിടെ പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട്?
ഇപ്പം മൊത്തം ടോട്ടൽ മുപ്പത്തിനാല് വർഷം വരുന്നു. മുപ്പത്തിനാല് പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം മുപ്പത്തി രണ്ട് വർഷം, മുപ്പത്തിനാല് വർഷത്തിലേക്ക് വന്നു നമ്മൾ ടോട്ടൽ വരുമ്പോൾ എല്ലാം കൂടെ.
പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട് മുപ്പത്തിരണ്ട് വർഷം. അതെ അല്ലേ? എത്ര വർഷം വേണം ഈ ഒരു കോഴ്സ് തീരണമെങ്കിൽ?
ശരിക്ക് പറയുകയാണെങ്കിൽ നാല് വർഷമാണ്. പക്ഷേ അതിപ്പം നമ്മളെ സംബന്ധിച്ചോളം പല എല്ലാ ഗ്രേഡിങ്ങും ചിലപ്പോൾ ഇരുന്ന് വരികയില്ല. കൃത്യമായിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നാല് നാലര കൊല്ലം കൊണ്ട് തീരും. അല്ലെങ്കിൽ അഞ്ച് കൊല്ലമൊക്കെ ആവുന്നവരുണ്ട്.
ഇപ്പം നിലവിൽ എത്ര പേരിപ്പം നമ്മുടെ ഇവിടെ ബ്ലാക്ക് ബെൽറ്റ് വാങ്ങിച്ചിട്ടുണ്ട് സാറിൻ്റെ കയ്യിൽ നിന്ന്?
ഇപ്പം എൻ്റെ കൂടെയുള്ളതിൽ അഞ്ച് പേര്, മൊത്തം ആറ് പേരുണ്ട്. അഞ്ച് പേര് ബ്ലാക്ക് ബെൽറ്റ് എടുത്തിട്ടുണ്ട്. അതിലൊരാൾ വിദേശത്തേക്ക് പോയി. അപ്പം മൊത്തം ആറ് പേര് ബ്ലാക്ക് ബെൽറ്റ് എടുത്തിട്ടുണ്ട്.
ഇന്നിപ്പം ഇവിടെ മൂന്ന് പേര് വന്നിരുന്നല്ലേ?
അതിനിപ്പം മൂന്ന് പേരുണ്ട്.
അവരെ ഒന്ന് പരിചയപ്പെടുത്താമോ?
ഓ, പരിചയപ്പെടുക. അദ്ദേഹം സോജൻ എന്ന് പറയും. അദ്ദേഹം ഏകദേശം ഒരു മുപ്പത് വർഷത്തോളം, ആ എൺപത്തൊമ്പതിൽ നമ്മളിവിടെ ക്ലാസ് തുടങ്ങിയപ്പം ഇവിടെ വന്ന് ചേർന്നയാളാണ്.
എൺപത്തൊമ്പതിൽ ഇവിടെ തുടങ്ങിയപ്പോൾ
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ
ആ ഇത്രയും വർഷം എൺപത്തൊമ്പത് ആരംഭിച്ചതാണല്ലേ?
ആരംഭിച്ചു.
ബ്ലാക്ക് ബെൽറ്റ് കിട്ടിയിട്ട് എത്ര വർഷമായി?
ഞാനിപ്പോൾ ആറ് കൊല്ലമായി.
എങ്ങനെ പേരെങ്ങനെയാണ്?
എൻ്റെ അക്ഷയ്.
അക്ഷയ്. മോള് എത്ര വർഷമായി ഇവിടെ പഠിക്കാൻ തുടങ്ങിയിട്ട്?
ആറ് കൊല്ലത്തിന്.
ആറ് വർഷമായി. മോളുടെ പേരെങ്ങനെയാണ്?
അനാമിക.
തലക്കിടിക്കുക എന്ന് പറയും. ഇപ്പം നമ്മളെ ഒരാൾ രണ്ട് കൈക്കും കർണം പൊത്തി അടിക്കുക. അടിക്കാന്ന് വെച്ചാൽ എവിടത്തല്ല, കർണം പൊത്തി അടിക്കുക. കർണം പൊത്തി അടിച്ചു കഴിയുമ്പോൾ നമ്മൾ ആ രണ്ട് കൈക്കും തട്ടി ആ നിലയിൽ തന്നെ തലയ്ക്ക് കയറി ഈ ഭാഗം കൊണ്ട് അക്രമിയുടെ ഈ ഭാഗത്ത് നെഞ്ചും കുഴിക്ക് സമാന്തരമായിട്ട് അറ്റാക്ക് ചെയ്യുക. അവിടെ ഇടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ആള് തറയിൽ വീഴും. കാരണം നമ്മൾ ഓർക്കണം, കണ്ടിട്ടുള്ളവരുണ്ടാവാം, നാലഞ്ച് കൊല്ലം മുമ്പിലത്തെ, അതായത് നാലഞ്ച് വർഷങ്ങളല്ല, നാലഞ്ച് അപ്പം ലോകകപ്പ് ഫുട്ബോൾ വർഷങ്ങൾക്ക് മുമ്പ് ലോകകപ്പ് ഫുട്ബോൾ സിദാനെ ഗ്രൗണ്ടിൽ തലക്കിടിച്ച് വീഴിക്കുന്ന ഒരു രംഗമുണ്ട്. അപ്പം എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മൾ വേറെ ആക്കിയിട്ട് അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതാണ്. എന്നാൽ പോലും പെട്ടെന്ന് കയറി ആരും പ്രതീക്ഷിക്കില്ല തലയ്ക്ക് ഒരാൾ ഇടിക്കും എന്നുള്ളത്. അപ്പോൾ അറിയാവുന്ന ഒരാളെ സംബന്ധിച്ചോളം പെട്ടെന്ന് അറ്റാക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ കൈകളും കാലുകളും മാത്രമല്ല തലയും ഒരു ആയോധനകല പഠിച്ച ഒരാളെ സംബന്ധിച്ചോളം ഉപയോഗിക്കാം എന്നാണ് ഇവർ കാണിക്കാൻ പോകുന്നത്. റെഡി, വൺ. സ്ത്രീകൾക്ക് നേരെ ഉള്ള അതിക്രമങ്ങൾ കൂടി വരുന്ന ഈ സമയത്ത് എല്ലാ കുട്ടികളും, അതായത് കുട്ടികൾ തൊട്ട് മുതിർന്നവർ വരെ, അതായത് ആൺ പെൺ വ്യത്യാസമില്ലാതെ ആയോധനകല പഠിക്കുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഇപ്പം ഇവിടെ ചെയ്യാൻ പോകുന്നത്, ഒരാൾ വടിയുമായിട്ട് ആക്രമിക്കുന്നു, ആ വടി തിരിച്ചു മേടിച്ച് അദ്ദേഹം തിരിച്ച് അവരെ അറ്റാക്ക് ചെയ്യുന്നു, വീണ്ടും തിരിച്ച് നമ്മൾ ഒന്ന് രണ്ട് അറ്റാക്കുകളും പ്രത്യാക്രമണങ്ങളും ചെയ്തുകൊണ്ട് വീണ്ടും അവരെ തറയിൽ വീഴിച്ച് ചെയ്യുന്ന ഒരു അഭ്യാസ മുറയാണ് ചെയ്യാനായിട്ട് പോകുന്നത്. വടി വടിയുമായി ആക്രമിക്കുകയാണ്. അതായത് അകതാര പുറതാര എന്ന് പറയും. അപ്പം അകതാര കൊണ്ട് ഒരാളുടെ ചെവിട് ഭാഗത്ത് അടിക്കുകയാണ് ചെയ്യുന്നത്. ചെവിട് ഭാഗത്ത് അടിക്കുക. ഇതിപ്പോൾ ചെവിട് മാത്രമല്ല, ഓരോ ശരീരത്തിൻ്റെ ഭാഗങ്ങൾ അടിക്കാം. ഇപ്പം കൂടുതൽ എയിം ചെയ്യുന്നതെന്ന് വെച്ചാൽ ശരീരത്തിൻ്റെ ചെവിട് ഭാഗത്ത്. അതാണ് ഇത് ഒരാളുടെ മുഖമായിട്ട് സങ്കല്പിച്ചുകൊണ്ട് കിക്ക് ചെയ്ത് പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, റൈറ്റ്, റെഡി, ചവിട്ട് ചെയ്യണം. പെട്ടെന്ന് കയറി ചവിട്ട് അടിക്കുകയാണ്. അപ്പോൾ ആ അടിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചോളം അടി തട്ടി അവരെ പെട്ടെന്ന് ടാപ്പ് ചെയ്ത് നിലത്ത് വീഴിച്ച് അറ്റാക്ക് തിരിച്ച് മറു അറ്റാക്ക് ചെയ്യുകയാണ് ഇവർ ചെയ്യാൻ പോകുന്നത്. റെഡി, ഒറിജിനൽ ആയിരിക്കണം. Ready, one. വീണ്ടും ഇപ്പം നമുക്കറിയാം, ഒരാൾ ഇപ്പം നമ്മൾ ചുമ്മാ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, അല്ലെ, ഒരു സ്വാഭാവികമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നു, നമ്മളൊന്നും അറിയുന്നില്ല. അപ്പം പെട്ടെന്ന് ഒരാൾ പുറകിൽ നിന്ന് വന്ന് പിടിക്കുകയാണ്. പുറകിൽ നിന്ന് പിടിക്കുമ്പോൾ എങ്ങനെ അവരതിൽ നിന്ന് രക്ഷപ്പെടുന്നു, എങ്ങനെ അവരെ വീഴിക്കുന്നു, അതാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ അവിടെ പോയി നിന്നു, ഞാൻ അവിടെ നോക്കി നിന്നു, ഇവിടെ വന്ന് ഇങ്ങനെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, കയറി നിന്നു. ഓക്കെ, ഇനി ഒന്നും അറിയാതെ ഇങ്ങനെ നമ്മൾ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്, ഒന്നും അറിയാതെ ഇങ്ങനെ ഇമ്മ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. ഒരാൾ പെട്ടെന്ന് കയറി വന്നാൽ നമ്മളെ വട്ടം പിടിക്കുകയാണ്. അപ്പം എങ്ങനെ അവരിൽ നിന്ന് രക്ഷപ്പെടുന്നു? റെഡി, ഷ. പെട്ടെന്ന് മുറിക്കുത്തിന് കയറി പിടിച്ചാൽ എങ്ങനെ പിടിക്കുന്നു, ആ അക്രമിയിൽ നിന്ന് എങ്ങനെ അവർ രക്ഷപ്പെടുന്നു എന്നാണ് ഇവർ കാണിക്കാൻ പോകുന്നത്. Okay, ready, go.
വീണ്ടും ഒരാൾ കയറി, ഒരു അക്രമി കയറി രണ്ട് കയ്യേലും പിടിച്ചാൽ അവരെ എങ്ങനെ, നമ്മളൊരു പൂട്ടാണ് ഇനി എടുക്കാൻ പോകുന്നത്, എങ്ങനെ പൂട്ടുന്നു, അവരെ പൂട്ടി കീഴ്പ്പെടുത്തുന്നു. പൂട്ടെന്ന് പറയുമ്പോൾ എപ്പോഴും സ്പീഡായിരിക്കണം. ഇപ്പോൾ പ്രതിയോഗിയെ നമ്മൾ പൂട്ടി അവരെ കീഴ്പ്പെടുത്തുകയാണ് ചെയ്യുകയാണ്. റെഡി, വൺ. ഇവർ വടിയടി, അപ്പം തലക്കടിക്കുന്നു, ഗ്രോവിനടിക്കുന്നു, ഇരുവശങ്ങളിൽ ആരാമാരി വാരിയല്ല് അടിക്കുന്നു, ആ കൂടെ തന്നെ കാലിൻ്റെ കണ്ണഭാഗത്ത് അടിക്കുന്നു. അപ്പോൾ അതിൽ നിന്ന് എങ്ങനെയൊക്കെ രക്ഷപ്പെടാൻ, തിരിച്ചെങ്ങനെ ആക്രമിക്കുന്നു എന്നാണ് ഇപ്പോൾ ഇവർ ചെയ്യാൻ പോകുന്നത്. റെഡി, മുഖത്തിടിച്ചാൽ നിങ്ങൾ തടഞ്ഞ് തിരിച്ച് മാറിനിരിക്കുക, അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. മനസ്സിലായല്ലോ? റെഡി, ഒറ്റ കൗണ്ടേ ഉള്ളൂ. One count, ready, one. ഒരാൾ ചവിട്ടത്തടിച്ചാൽ അടി തട്ടി, അടി തട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ നിങ്ങൾ അടി തട്ടി ചെയ്യുക. അടി തട്ടി അപ്പം തന്നെ കാല് വാരുക, കാല് വലിക്കുക, അവരെ വീഴിക്കുക. റെഡി, വൺ. ഒരാൾ കയറി കയ്യെ പിടിച്ചാൽ എങ്ങനെ പിടിക്കുന്നു? ഒരു കയ്യേൽ ഒരാൾ പിടിച്ചാൽ പിടിക്കുന്നതാണ് കാണിക്കാൻ പോകുന്നത്. ഓക്കെ, വൺ, അപ്പ്. ഒന്നുകൂടെ അത് തന്നെ പിടിച്ചോ. ടു. ഓക്കെ, തിരിച്ച് രണ്ട് കയ്യെ പിടിക്കാം. അവരുടെ അവിടെ രണ്ട് കയ്യിലും പിടിച്ചു. രണ്ട് കയ്യേൽ, രണ്ട് കൈക്കും ഒരു കയ്യെ പിടിക്കും, രണ്ട് കൈക്കും ഒരു കയ്യെ പിടിക്കും. ഓക്കെ, റെഡി. നിങ്ങൾ ആദ്യത്തെ രീതി പിടിക്കണം. ആദ്യത്തെ രീതി ഓർമ്മ വന്നല്ലോ. വൺ. ഇപ്പോൾ സ്പീഡിൽ അല്പം പവറിൽ. Look at the face once again. One. രണ്ടാമത്തെ രീതി, രണ്ടാമത്തെ രീതി ഇവിടെ കയറി വൺ. ഒന്നുകൂടെ അത് തന്നെ ടു. ഓക്കെ, രണ്ട് കൈയിലും പിടിച്ചാൽ വൺ ടു. കാല് പുറകോട്ട് വെച്ച് വൺ. മുഖത്ത് നോക്കണം, ആരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കരുത്. റെഡിയാണല്ലോ? Two, three. Okay, വീണ്ടും ഒരു കയ്യെ പിടിച്ചു.
രണ്ട് കൈക്കും കയറി പിടിച്ചോ. Ready, one.
Master is the best master I could possibly wish for. I'm very lucky, very fortunate, and also very grateful for having James in my life now, teaching me Ayurveda and also teaching me how to do practices of yoga every day. So thank you for that.
ആ പുള്ളിക്കാരി ഇവിടെ കയറി
It's amazing.
കൈ തൊടാൻ പാടില്ല. ഓക്കെ, ശരി ശരി okay. Ready, all down, face close right. ചൂണ്ട് വരെ പെരുവിന്റെ മധ്യത്തിലെ ക്ലോസ് റൈറ്റ്. അവിടെ നേരെ പിടിച്ചു. Right up. All of you right, loose, turn right, right, turn right, turn right. Okay, kneel down. മുട്ടത്തി ബാക്കി.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.
Turn right.